ഹലോ സ്ഥലാലൈക്കും വെൽക്കം ബാക്ക് അപ്പം നിങ്ങളുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ രണ്ടുതരം പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടേക്കണേ കൂടെ തന്നെ ലൈക്കും ചെയ്ത് അയപ്പന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ നമ്മുടെ സെഫിറോസ് കിച്ചൻ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ അപ്പോൾ ഞങ്ങളുടെ നാട്ടിലുള്ളൊരു രണ്ട് തരം പലഹാരമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അതായത് നിങ്ങളുടെ വീട്ടിൽ പഴം ഉണ്ടെങ്കിൽ അത് ഇതേപോലത്തെ രണ്ട് തരം പലഹാരങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റും ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ ടേസ്റ്റോട് കൂടിയിട്ടുള്ള രുചികരമായിട്ടുള്ള പലഹാരം ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് കൊടുക്കാനും പറ്റും അപ്പോൾ ഈ ഒരു പലഹാരം എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നതെന്ന് നോക്കിക്കളഞ്ഞാലോ പഴയുന്നേരായപ്പോൾ ഞാൻ വിചാരിച്ചെന്തായാലും ഇന്ന് ഉന്നക്കായും കായടയും തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു അപ്പോൾ ഉന്നക്കായ്ക്കും കായടക്കൊക്കെ എടുക്കുന്ന പഴത്തിൻ്റെ ആ ഒരു രീതിയൊക്കെ ഞാൻ പറഞ്ഞു തരാം ഈ ഒരു രീതിയിലുള്ള പഴം ആയിരിക്കണം ഞങ്ങൾ ഉന്നക്കായും കായടയ്ക്ക് തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ വേണ്ടുന്നത് പിന്നെ ഇത് ഞാൻ ആവശ്യമായിട്ടുള്ള മുട്ട കൂടെ ഇവിടെ എടുത്ത് വെക്കുന്നുണ്ട് ഇത് ഈ ഒരു രീതിയിൽ അധികം പഴുക്കാത്ത പഴയില്ലേ അതാണ് വേണ്ടത് ഉന്നക്കായും കായടയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ കുറച്ച് ദിവസം വിചാരിക്കുന്നത് എന്തായാലും ഒന്ന് കായയുടെ വിചാരിച്ചെന്തായാലും നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചേ അപ്പോൾ ഈ ഒരു രുചികരമായിട്ടുള്ള നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഈ ഒരു കായടെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിലുള്ള പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത് അധികം പഴുക്കാത്ത പഴം തന്നെ എടുക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം ഈ ഒരു കായടയും അതുപോലെ തന്നെ ഉന്നക്കായും ഒക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പം അധികം പഴുപ്പില്ലാത്ത പഴം തന്നെ എടുക്കണം അതായത് ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അവരോട് പറഞ്ഞാൽ മതി ഉന്നക്കായ്ക്കുള്ള പഴം അല്ലെങ്കിൽ കായടയ്ക്കുള്ള പഴം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പഴുക്കാത്ത പഴം തന്നെ ഞങ്ങൾക്ക് തരും അങ്ങനെ ഇതിപ്പോൾ ഞാനിത് ഈ ഒരു പൗളിലേക്ക് ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് ഞാനിപ്പോൾ രണ്ട് കിലോ പഴമാണ് വാങ്ങിച്ചിട്ടുള്ളത് ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ട് എടുക്കുന്നില്ല ഒരു ഒന്നര കിലോഗ്രാമോളുള്ള പഴമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് ചെയ്തിട്ടിട്ടു കൊടുക്കുന്നത് നിങ്ങൾക്ക് ഈ ഒരു ഒരു കാഴ്ചയടി ഉന്നക്കായും തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ അതായത് ആവിച്ചമ്പിൽ വെച്ചിട്ട് പുഴുങ്ങിയിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം പക്ഷെ ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത് എനിക്ക് നല്ലൊരു പെർഫെക്റ്റായിട്ട് കിട്ടാറുള്ളത് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തു കഴിഞ്ഞാലാണേ അപ്പോൾ ഇത് പഴം മുഴുവനായിട്ടും ഒരു രീതിക്ക് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട് എന്നിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ ചെയ്യണം അതായത് ഈ ഒരു പഴം നന്നായിട്ട് കുക്കാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഞങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പഴം നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും അത് അതെങ്ങൾ പണ്ടൊക്കെ ഉന്നൊക്കെ ആക്കി അരച്ചെടുക്കുകയാണല്ലോ ചെയ്തത് ഇപ്പം ഞങ്ങൾ ഉടച്ചെടുക്കുകയാണല്ലോ ചെയ്യുന്നത് അപ്പോൾ ആ ഒരു രീതിക്ക് കിട്ടണമെങ്കിൽ ഒരു ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്തെടുത്താലും മതി അല്ലെങ്കിൽ നിങ്ങൾ ആവിശമ്പിൽ വെച്ചിട്ട് ഒന്ന് പുഴുങ്ങിയെടുത്താലും മതി അങ്ങനെ ഇതേ ഒരു പഴം അതായത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇതിനൊന്ന് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം അപ്പോൾ ഈ ഒരു ഒന്ന് വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു പണ്ടം തയ്യാറാക്കിയിട്ട് തയ്യാറാക്കിയിട്ടെടുക്കണം അപ്പോൾ ഇത് അതിന് വേണ്ടി ഞാനിപ്പോൾ ഈ ഒരു മുട്ട കൊണ്ടാണ് അതായത് കോഴിമുട്ട കൊണ്ടാണ് ഇതിന് വേണ്ടിയിട്ടുള്ള പണ്ടം തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നിങ്ങൾ തേങ്ങ ഉപയോഗിച്ചിട്ട് ചെയ്തെടുക്കാം പക്ഷേ ഞങ്ങൾക്ക് കായടെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ഏറ്റവും നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് മുട്ട കൊണ്ട് ഈ ഒരു പണ്ടം തയ്യാറാക്കിയിട്ട് എടുക്കുന്നതിന് എടുക്കുന്നതാണ് അപ്പോൾ ഞാനിത് ഈ ഒരു പണ്ടം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടി ഏഴ് മുട്ടയാണ് എടുത്തിട്ടുള്ളത് ഇതിലേക്ക് ഞാനിതൊരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് പിന്നെ ഇത് ഒരു ടീസ്പൂൺ ഏലക്കായ് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം അതായത് പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മെൽട്ടാക്കുക അങ്ങനെ ഇതൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട് ഈ ഒരു പണ്ടം തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് അതിലേക്ക് ഗീ ആണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇതിലേക്ക് കുറച്ച് അതായത് കുറച്ച് ക്യാഷ്നട്ട്സ് എടുത്തിട്ടുണ്ടായിരുന്നു അതൊന്ന് വറുത്തെടുക്കാം ഞാൻ ഈ ഒരു സമയത്ത് ഫ്ലെയിമൊന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് അപ്പോൾ ഇതാ ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഒരുപാട് കളറൊന്നും മാറിപ്പോകരുത് അതിനുശേഷം ഞങ്ങൾ തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുള്ള മുട്ട മുട്ടയില്ല വീറ്റ് ചെയ്തിട്ട് വെച്ചിട്ടില്ല അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം എന്നിട്ട് ഇതിനൊന്ന് പണ്ടം തയ്യാറാക്കിയിട്ട് എടുക്കാം ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം ഈ ഒരു പണ്ടം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് ഇങ്ങനെ അതായത് ഉന്നക്കായ്ക്കും അതുപോലെ തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കുന്ന മസാലകൾക്ക് പണ്ടം എന്താ പറയുന്നത് അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ അങ്ങനെ ഇതാ ഈ ഒരു ഇളക്കിക്കൊണ്ടിരിക്കുക അങ്ങനെ ഇതാ ഈ ഒരു മുട്ടയുടെ ഈ ഒരു പണ്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട് അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്കരിഞ്ഞു കാരണം മുട്ടയാണല്ലോ അപ്പോഴേക്കും ഇതായൊരു പഴക്കമൊന്ന് കുക്കാക്കി കിട്ടിയിട്ടുണ്ട് ഞാനിപ്പോൾ ഈ ഒരു സ്ട്രൈൻഡറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി ഇത് ആ പഴത്തിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഇത് ഈ ഒരു പാത്രത്തിലിട്ടിട്ട് ഞാനൊന്ന് ഒടച്ചെടുക്കുകയാണേ ചെയ്യുന്നത് നിങ്ങൾക്ക് ഗ്രൈൻഡറിൽ അരച്ചെടുക്കുകയും ചെയ്യുക അല്ലെങ്കിൽ അമ്മിമ്മിൽ വെച്ചിട്ട് അരക്കുന്നതാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം ഞങ്ങൾക്ക് ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയത് എന്താണല്ലോ അതുപോലെയാണല്ലോ ഞങ്ങൾ ചെയ്തെടുക്കുന്നത് ഇതേ രീതിയിൽ നിങ്ങൾ ഉടച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു രണ്ട് പലഹാരങ്ങൾ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും അപ്പോൾ ഗസ്റ്റൊക്കെ കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാം പഴമൊക്കെ ഉണ്ടെങ്കിൽ പഴം വാങ്ങിക്കുമ്പോൾ എന്നും ഉന്നക്കായുടെ പഴം വാങ്ങിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഞങ്ങൾക്ക് നാല് മണി പലഹാരങ്ങളായിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും അങ്ങനെ ഇത് ഞാൻ ഈ ഒരു രീതിക്ക് തന്നെ ഉടച്ചു കൊടുക്കുന്നുണ്ട് പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ പഴം ശരി കുറയുന്നില്ലെങ്കിൽ നിങ്ങളെന്ത്

അപ്പോൾ ഇത് ഞാനിത് പഴം മുഴുവനായിട്ടും നന്നായിട്ടിനൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് എന്നിട്ടിന്ന് ഈ ഒരു കഴി കൊണ്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട് ഞങ്ങൾ ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം എന്നാലും ഞങ്ങൾക്ക് നന്നായിട്ട് ഇതിനൊന്ന് ഉരുട്ടിയെടുക്കാനും പറ്റും അതുപോലെ തന്നെ കായടെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ പരത്തിയെടുക്കാനും പറ്റാൻ അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഉരുളയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് ഞാൻ എന്നിട്ട് കഴിക്കണ്ട കുറച്ച് എണ്ണ തടവിയതിന് ശേഷം ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം എന്നിട്ട് എന്നിട്ടിതിൻ്റെ ഇതിൻ്റെ നെടുഭാഗത്തായിട്ട് ഞങ്ങൾ തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുള്ള മുട്ടേൻ്റെ പണ്ടില്ലേ അത് ഇതിന് മുകളിലായിട്ട് അങ്ങ് വെച്ചുകൊടുക്കാം എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് തേങ്ങാപ്പട്ടം തയ്യാറാക്കിയിട്ട് എടുക്കണം അങ്ങനെയും ചെയ്തെടുക്കാം അപ്പം ഇത് ഞാനിത് ഒരു രണ്ട് ടീസ്പൂണാണ് ഇതിലേക്ക് ചേർത്ത് നോക്കിയിട്ടിടുന്നത് ഈ ഒരു മുട്ടയുടെ പണ്ടം എന്നിട്ടിത് ഇതുപോലെ തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം ഈ ഒരു രീതിക്ക് ചെയ്തെടുക്കുക വെച്ചാൽ കയ്യിൽ കുറച്ച് സൺഫ്ലവർ ഓയിലുണ്ടെങ്കിൽ അതൊന്നൊക്കെ തടവി കൊടുക്കണേ എന്നിട്ട് ഈ ഒരു രീതിയിലാണ് ഞാനിത് ഈ ഒരു ഉന്നക്കായ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് അപ്പോൾ ഇതിന് നല്ലൊരു മുഞ്ചത്തിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ഇതിന് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക അപ്പോൾ ഇത് നിങ്ങൾ മുൻചത്തിയായിട്ടുള്ള ഈ ഒരു ഉന്നക്കായ് ഇവിടെ റെഡി ആയിട്ടുണ്ട് അപ്പം ഇങ്ങനെയുണ്ട് ഈ ഒരു ഉന്നക്കായ് കാണെങ്കിൽ നല്ലൊരു മുൻചില്ലേ അതുപോലെ തന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ് ഉന്നക്കായെ ഇനി ഇത് കായട എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുക നോക്കാം ഇത് ഞാനിപ്പോൾ ഒരു ബൗൾസ് എടുത്തിട്ടുണ്ട് ഇത് വാഴയിലാണ് ഞാനിപ്പോൾ ഇത് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് വാഴയിലയിൽ കുറച്ച് എണ്ണ തടവിക്കൊടുക്കാം അതിന് ശേഷം കഴി കൊണ്ടൊന്ന് നന്നായിട്ട് ഇതിനൊന്ന് പ്രെസ് ചെയ്ത് കൊടുക്കാം എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് പരത്തിയതിന് ശേഷം ഇതിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഞാനിപ്പോൾ ഒരു മുട്ടപ്പണ്ട തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ അത് വെച്ചുകൊടുക്കാം ഞാൻ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിലാണ് ഈ ഒരു മുട്ടപ്പണ്ടം വെച്ചുകൊടുത്തിട്ടുള്ളത് ഈ ഒരു രീതിക്കുള്ള ഫലഹാരം നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോ കഴിച്ചവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ അല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളിതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കുക അങ്ങനെ ഏതായാലും മുട്ടയുടെ പണ്ടൊക്കെ വെച്ചതിന് ശേഷം ഇതുപോലൊന്ന് പ്രെസ് ചെയ്ത് കൊടുക്കുക അതായത് മടക്കി കൊടുക്കുന്നുണ്ട് ഞങ്ങൾ അടയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നില്ല ആ ഒരു രീതിക്ക് തന്നെയാണ് ചെയ്തെടുക്കേണ്ടത് എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് പ്രെസ് ചെയ്ത് കൊടുക്കുക ഒരു പഴ ആഴയത് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പ്രെസ് ചെയ്ത് കൊടുക്കണം കാരണം അരിൻ്റെ മാവൊന്നല്ലല്ലോ എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട് ഒരു മുഞ്ചത്തിയാക്കിയിട്ട് എടുക്കണം അപ്പം നല്ല തലശ്ശേരിയിലെ മുഞ്ചന്മാരെ പോലെയുള്ള മുഞ്ചത്തിയായ കായികടയും അതുപോലെ തന്നെ മുഞ്ചുള്ള ഉന്നക്കായും ഇവിടെ റെഡി ആയിട്ടുണ്ട് അപ്പോൾ ഞങ്ങൾ തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെ അര മാവ് കൊണ്ട് മുഴുവനായിട്ട് ഞങ്ങളുടെ ഉന്നക്കായും കായികടയും തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുണ്ട് എങ്ങനെയുണ്ട് ഞങ്ങൾ മുഞ്ചത്തിയായ ഉഞ്ഞക്കായ് കാണാൻ നല്ല മൊഞ്ചില്ലേ ഇനി ഇത് കായടയും തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഞാനിത് ഇത്രത്തോളം ഉന്നക്കായാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത് അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു കായട തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുള്ളത് ഈ ഒരു റെസിപ്പി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച് അതുകൊണ്ടാണ് ഞാനിപ്പോൾ കായടയും തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത് അങ്ങനെ ഇത് ഈ ഒരു ഉന്നക്കായും കായടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി ഇതിനൊന്ന് പൊരിച്ചെടുക്കണം അതിന് വേണ്ടി ഞാനിത് അടുത്തൊരു ചിലച്ചട്ടി വെച്ചിട്ടുണ്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് അപ്പോൾ നന്നായിട്ട് എണ്ണ ചൂടാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു അതിന് ശേഷം ഉന്നക്കായ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ചെറിയൊരു ചീനച്ചട്ടി ആയത് കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇതിലേക്കൊരു നാലുഞ്ഞി മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ എന്നിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം ഉന്നക്കായ് എണ്ണയിൽ ഇട്ട് എടുത്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ പൊട്ടിപ്പോകാൻ സാധ്യത അതുകൊണ്ട് ഒരു ചെറിയൊരു സ്പൂൺ എടുത്തിട്ടാണ് ഞാനിതിനെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുന്നത് അപ്പോൾ ഇത് ഉന്നക്കായ് നന്നായിട്ട് എന്നെ ഒന്ന് പൊരിഞ്ഞിട്ടിയിട്ടുണ്ട് അതിനുശേഷം എണ്ണയിൽ നിന്നൊന്ന് കൊരി മാറ്റി വെച്ചു കൊടുക്കാം ഇനി ഇത് ഞാനിപ്പോൾ കായടെയാണ് പൊരിച്ചെടുക്കുന്നത് അപ്പോൾ കായികയുടെ ഞാനിത് രണ്ട് കായടെ ഇട്ടിട്ടാണ് ഇന്ന് പൊരിച്ചെടുക്കുന്നത് കായടി നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം അങ്ങനെ ഇത് ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇത് കായടയും ഇവിടെ റെഡി ആയിട്ടുണ്ട് അപ്പം ഈ ഒരു പലഹാരത്തിന്റെ റെസിപ്പി നിങ്ങൾ ചെയ്ത് നോക്കണേ അപ്പം ഇത് ഉന്നക്കായും കായടയ്ക്കൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് അപ്പോൾ പൊരിച്ചെടുത്തിട്ടുള്ള ഉന്നക്കായും കായടയ്ക്കെ ഞാനിപ്പോൾ ഇതേ ഒരു സൈനറിലേക്കൊന്നിട്ട് ഒടിച്ചിട്ടുണ്ട് അപ്പം നാളെ തന്നെ നിങ്ങൾ ഇതേ രീതിയിൽ തയ്യാറാക്കിയിട്ടെടുക്കുക അപ്പോൾ ഇൻഷാല്ല ഇനി പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ അസാളിക്കു വർമ്മത്തല്ലാ തല വാത്ത ഈ ഒരു വീഡിയോക്ക് നിങ്ങൾ ഒരു ലൈക്ക് തരണേ